വേനൽക്കാല ഉപഭോഗം വർദ്ധിച്ചതോടെ KSEB പുറമേ നിന്ന് ഉയർന്ന വിലയ്ക്ക് വാങ്ങുന്ന വൈദ്യുതിയുടെ അളവ് വൻതോതിൽ ഉയർന്നിരിക്കുകയാണ്. പ്രതിദിനം 4 മുതൽ 6 കോടി രൂപ വരെയാണ് അധിക ചെലവായി വരുന്നത്. ഇത് സെസ്സായി ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കേണ്ടി വരും. അതൊഴിവാക്കാൻ പൊതുജനങ്ങൾ വൈദ്യുതി ഉപയോഗം കുറയ്ക്കണം. നിലവിൽ യൂണിറ്റിന് 19 പൈസ സെസ്സായി ഈടാക്കുന്നുണ്ട്. പ്രതിമാസം 87 കോടിയോളം രൂപയ്ക്ക് പുറമേ നിന്ന് വൈദ്യുതി വാങ്ങേണ്ടി വന്നതിന്റെ ചെലവാണിത്. പുതിയ സാഹചര്യത്തിൽ സെസ് 45 പൈസയായി വർദ്ധിപ്പിക്കേണ്ടി വരുമെന്നാണ് സൂചനകൾ. ഇതിനുള്ള അനുമതിക്കായി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് KSEB. ഫെബ്രുവരിയിൽ സാധാരണ 8.5 കോടി യൂണിറ്റ് വൈദ്യുതിയാണ് ചിലവാകുന്നത്. ഇക്കുറി അത് 9.2 മുതൽ 9.5 കോടി വരെ എത്തിയിരിക്കുകയാണ്. ഇതിൽ 2.2 കോടി യൂണിറ്റ് ജലവൈദ്യുതിയായി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. 2.8 കോടി കേന്ദ്ര ഗ്രിഡിൽ നിന്ന് തരും. 3 കോടി അന്തർ സംസ്ഥാന കരാറുകളിലൂടെ ലഭിക്കും. ബാക്കി 1.2 കോടി യൂണിറ്റാണ് പുറമേ നിന്ന് വാങ്ങേണ്ടി വരുന്നത്. ചൂട് കൂടുന്നതിനനുസരിച്ച് ദിവസം 90 ലക്ഷം മുതൽ 1.4 കോടി വരെ യൂണിറ്റ് വൈദ്യുതി അധികമായി വേണ്ടി വരുന്നുണ്ട്. ഇത് ദേശീയ തലത്തിലുള്ള ഹൈ പ്രൈസ് പവർ മാർക്കറ്റിൽ നിന്ന് യൂണിറ്റിന് 15 മുതൽ 22 രൂപ വരെ വിലയ്ക്കാണ് വാങ്ങുന്നത്. സംസ്ഥാനത്ത് വൈദ്യുതി വിൽക്കുന്നത് ശരാശരി യൂണിറ്റിന് 6.10 രൂപയ്ക്കാണ്. നവംബർ 2-നാണ് യൂണിറ്റിന് 20 പൈസ വർദ്ധിപ്പിച്ചുകൊണ്ട് വൈദ്യുതി നിരക്ക് പരിഷ്കരിച്ചത്. ദിവസം 75 ലക്ഷം യൂണിറ്റ് വൈദ്യുതി ദീർഘകാല കരാർ പ്രകാരം സ്വകാര്യ കമ്പനികളിൽ നിന്ന് കിട്ടേണ്ടതായിരുന്നു. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ കഴിഞ്ഞ മെയ്യിൽ റദ്ദാക്കിയ ഈ കരാറുകൾ സർക്കാർ ഇടപെട്ട് പുനഃസ്ഥാപിച്ചുവെങ്കിലും കമ്പനികൾ താൽപ്പര്യം കാട്ടുന്നില്ല. ഈ വൈദ്യുതി ലഭിക്കാൻ അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുകയാണ് KSEB. March 5-നാണ് പരാതി പരിഗണിക്കുന്നത്. 465 മെഗാവാട്ടിൻ്റേതാണ് 4 ദീർഘകാല കരാറുകൾ. അതേസമയം തന്നെ അണക്കെട്ടുകളിൽ വെള്ളത്തിന്റെ അളവ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞിരിക്കുകയാണ്. നിലവിൽ 55% വെള്ളമുള്ളത്. എന്നാൽ നീരൊഴുക്കും രേഖപ്പെടുത്തുന്നില്ല. ഈ വെള്ളം ഉപയോഗിച്ച് അടുത്ത 3 മാസത്തേക്ക് പരമാവധി 240 കോടി യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഉപഭോഗം കണക്കിലെടുത്ത ഉൽപ്പാദനം 1.6 കോടിയിൽ നിന്ന് 2.2 കോടിയായി കൂട്ടിയിരിക്കുകയാണ്. എയർ കണ്ടീഷനുകൾ ഉപയോഗിക്കുന്നത് കുത്തനെ കൂടിയതാണ് വൈദ്യുതി ഉപയോഗം കൂടാനിടയാക്കിയത്. സംസ്ഥാനത്ത് 40 ലക്ഷത്തിലേറെ AC ഉണ്ടെന്നാണ് കണക്കുകൾ. പ്രതിവർഷം 3.5 ലക്ഷം AC ആണ് വിറ്റഴിക്കപ്പെടുന്നത്. ഇതുമൂലം തന്നെ വൈകിട്ട് 6:30 മുതൽ രാത്രി 12 വരെ ഉയർന്ന വൈദ്യുതി ഉപയോഗമാണ്. രാത്രികാല വൈദ്യുതി ഉപഭോഗം കുറയ്ക്കണമെന്നാണ് KSEB ആവശ്യപ്പെട്ടിരിക്കുന്നത്.